പഴയ പള്ളിക്കൂടകാല ഓർമ്മകൾ ഉണർത്തുന്ന ഒരു പൊതിച്ചോറായാലോ? അതിന് നമുക്ക് തേങ്ങയും വറ്റൽമുളകൊക്കെ ചുട്ടെടുക്കണം. ഈ ചുട്ടെടുത്ത മുളകും തേങ്ങയും ചേർത്ത് അമ്മിക്കല്ലിൽ വെച്ച് അരച്ചെടുക്കുന്ന ആ ചമ്മന്തിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിങ്ങനെ ഉരുട്ടിയെടുത്ത് മാറ്റി വെക്കണം. പിന്നെ നമുക്ക് നാരങ്ങയില ഇതുപോലെ പറിച്ചെടുത്ത് മൺകുടുക്കയിലേക്ക് ഇട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചേർത്ത് ഉടച്ച തൈര് ഇതിലേക്ക് ഇട്ടിട്ട് ഉപ്പും ചേർത്ത് ഇളക്കി സംഭാരമാക്കി അതിനെ അങ്ങോട്ട് മാറ്റി വെക്കണം. പിന്നെ കൊച്ചുള്ളി, ച- ഏ, പച്ചമുളക്, ഉപ്പൊക്കെ ചേർത്ത് കൈകൊണ്ട് ഞെരടി മുട്ടയും അടിച്ച് ചേർത്ത് പച്ച വെളിച്ചെണ്ണയിൽ ഈ മുട്ട കോരി ഒഴിച്ച് ചുട്ടെടുക്കണം. ആഹാ, എന്തൊരു മണമാണ്! വാട്ടിയ വാഴയിലയിലേക്ക് ചെമ്പാവരി ചോറും ചമ്മന്തിയും അച്ചാറും മുട്ടയൊക്കെ വെച്ച് അങ്ങ് പൊതിഞ്ഞെടുത്ത്, രാവിലെ പൊതിഞ്ഞ് വെച്ചിട്ട് നമ്മൾ ഈ ഉച്ചയ്ക്ക് കഴിക്കാൻ ഈ പൊതി തുറക്കുമ്പോൾ എല്ലാം കൂട്ടിയിട്ടുള്ളൊരു മണമുണ്ട്.